ഹലോ ഫ്രണ്ട്സ്, നിങ്ങളൊരു വീട്ടമ്മയാണോ? നിങ്ങളുടെ വീട്ടിൽ പാചകത്തിന് ഉപയോഗിക്കുന്നത് വിറകടുപ്പാണോ? അല്ലെങ്കിൽ നിങ്ങൾക്ക് സ്വന്തമായിട്ടൊരു ഗ്യാസ് കണക്ഷൻ ഇല്ലേ? എങ്കിൽ നിങ്ങൾക്ക് ഈ വീഡിയോ തീർച്ചയായും പ്രയോജനപ്പെടും. സ്വന്തമായി ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത പാവപ്പെട്ട ആളുകൾക്ക് അത് നൽകുന്നതിനായി ഗവൺമെൻറ് ആവിഷ്കരിച്ച പദ്ധതിയാണ് പ്രധാനമന്ത്രി ഉജ്ജ്വല യോജന. ഇതിലൂടെ സ്വന്തമായി ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത വീടുകളിലേക്ക് സൗജന്യമായി ഗ്യാസ് കണക്ഷൻ എത്തിക്കുന്നു. ഒരു അടുപ്പും കുറ്റിയും അടങ്ങുന്ന കണക്ഷനാണ് നിങ്ങൾക്ക് സൗജന്യമായി ലഭിക്കുക. ഇതിനുവേണ്ടി നിങ്ങൾ ചെയ്യേണ്ടത് നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിൽ വീട്ടിലെ ഗൃഹനാഥയുടെ പേരിൽ ഒരു അപേക്ഷ സമർപ്പിക്കുക എന്നതാണ്. ശ്രദ്ധിക്കേണ്ട വളരെ പ്രധാനപ്പെട്ട കാര്യം, റേഷൻ കാർഡിൽ നിങ്ങൾക്ക് ഗ്യാസ് കണക്ഷൻ ഇല്ല എന്നതായിരിക്കണം രേഖപ്പെടുത്തിയിരിക്കേണ്ടത്. റേഷൻ കാർഡിൽ ഗ്യാസ് കണക്ഷൻ ഉണ്ട് എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്ന ആളുകൾക്ക് ഈ ഒരു സൗജന്യ കണക്ഷൻ ലഭിക്കുകയില്ല. ഇതിനായിട്ട് ഗൃഹനാഥയുടെ പേരിലുള്ള ഒരു റേഷൻ കാർഡ് ഉണ്ടായിരിക്കണം. അതിൻ്റെ ഒറിജിനലും കോപ്പിയും, അതുപോലെ ഗൃഹനാഥയുടെ ആധാറിൻ്റെ കോപ്പി, രണ്ട് ഫോട്ടോ, അതുപോലെ ബാങ്ക് പാസ്ബുക്കിൻ്റെ ഫ്രണ്ട് പേജിൻ്റെ കോപ്പി, ഇങ്ങനെ ഉള്ള രേഖകളുമായിട്ടാണ് നിങ്ങൾ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയിലെത്തി അപേക്ഷ സമർപ്പിക്കേണ്ടത്. ഈ ഒരു പദ്ധതിയിലൂടെ നിങ്ങൾക്ക് കണക്ഷൻ ലഭിക്കുകയാണ് എങ്കിൽ പിന്നീട് റീഫില്ല് ചെയ്യുമ്പോൾ എല്ലാ പ്രാവശ്യവും സബ്സിഡി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിൽ ക്രെഡിറ്റ് ആകുന്നതാണ്. ഓർക്കുക, സ്വന്തമായി ഗ്യാസ് കണക്ഷൻ ഇല്ലാത്ത ബി പി എൽ കുടുംബങ്ങൾക്കാണ് ഈ ഒരു ആനുകൂല്യം ലഭിക്കുക. ഈ ഒരു പദ്ധതിയെക്കുറിച്ച് കൂടുതൽ അറിയാൻ നിങ്ങളുടെ തൊട്ടടുത്തുള്ള ഗ്യാസ് ഏജൻസിയുമായി ബന്ധപ്പെടുക. ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് പ്രയോജനപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരുടെ അറിവിലേക്കായി ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുത്. Thank.